നമസ്കാരം. കോൺഗ്രസ് നേതാവ് ശശി തരൂർ വീണ്ടും കോൺഗ്രസിന് എതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ, പ്രിയങ്കയ്ക്കെതിരെ, നെഹ്റു കുടുംബത്തിനെതിരെയൊക്കെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മുൻപും പലതവണ ഇത്തരം നിലപാടുകളുമായിട്ട്, ഇത്തരം വാ പിന്നെ ലേഖനങ്ങളുമായിട്ടൊക്കെ ശശി തരൂർ രംഗത്ത് വന്നിരുന്നു. അത് കോൺഗ്രസിനെ വലിയ രീതിയിൽ അപ്പോഴൊക്കെയും അസ്വസ്ഥമാക്കിയിട്ടുണ്ട് എന്നത് സത്യമാണ്. ഈ കോൺ ശശി തരൂരിനെതിരെ ശക്തമായ നിലപാട് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് കോൺഗ്രസിലെ പല നേതാക്കളും രംഗത്ത് വന്നതാണ്. അപ്പോഴൊക്കെയും ഒരു പിന്നെ സംയമന നീക്കമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. രാഹുൽ ഗാന്ധിയുടേതാണെങ്കിലും പ്രിയങ്ക ഗാന്ധിയുടേതാണെങ്കിലും സോണിയാഗാന്ധിയുടേതാണെങ്കിലും ഖാർഗെയുടെ പിന്നെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ ഒരു അനുകൂലമായ ഒരു സമീപനമായിരുന്നു ശശി തരൂരിൻ്റെ കാര്യത്തിലുണ്ടായത്. ഒരു കോംപ്രമൈസിലൂടെ പ്രശ്നം പരിഹരിക്കുക എന്ന രീതിയായിരുന്നു രാഹുൽ കൈക്കൊണ്ടത്. ഇപ്പോഴെന്നാൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും അടുത്തു വരുന്ന അവസരത്തിൽ കോൺഗ്രസിനെതിരെ ശക്തമായ ചില നിലപാടുകൾ, ചില നീക്കങ്ങളൊക്കെയാണ് ശശി തരൂർ നടത്തിയത്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയമായി മാറിയിരിക്കുന്നു എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പങ്കുവച്ചത് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറയുന്നത് നെഹ്റു കുടുംബത്തെയാണ്. നെഹ്റു മുതൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി വരെയുള്ള ആളുകൾ ഈ കച്ചവട മനസ്ഥിതിയുമായിട്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറയാതെ പറയുകയാണ് ശശി തരൂർ. നെഹ്റുവിൻ്റെ കാലം മുതൽ, ഇന്ദിരയുടെ കാലം മുതൽ രാജീവ് ഗാന്ധിയും രാഹുൽ സോണിയയും രാഹുൽ ഗാന്ധിയും ഒക്കെ ആ ഒരു തരത്തിലുള്ള കച്ചവട മനോഭാവവുമായിട്ട് രാഷ്ട്രീയം പയറ്റിയവരാണ് എന്നുള്ളതാണ് ഈ പിന്നെ ശശി തരൂർ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നിന്നും അല്ലാതെയുമൊക്കെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ തവണ എങ്ങനെയായിരിക്കും കോൺഗ്രസിനെ കാണുക എന്നുള്ളതാണ് ശ്രദ്ധേയം. പലതവണ അനുരഞ്ജന നീക്കങ്ങളൊക്കെ നടത്തുകയും പിന്നെ കോൺഗ്രസിനോട് ചേർത്ത് പിടിക്കുകയും പിന്നെ ശശി തരൂരിനെ കോൺഗ്രസിനോട് ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഓരോ തവണയും ഇലക്ഷൻ വരുമ്പോഴാണ് ശശി തരൂർ ഇത്തരത്തിലുള്ള നിലപാടുകളുമായിട്ട്, ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത് എന്നത് കോൺഗ്രസിനെ വലിയ തോതിൽ വിഷമവൃത്തത്തിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അധികാരം ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും കേരളത്തിലെ അധികാരം കൈവശപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കോൺഗ്രസ് സജീവമായിട്ട് മുന്നേറുന്ന അവസരത്തിൽ ഇത്തരത്തിലുള്ള ചില നിലപാടുകൾ, ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെയും കോൺഗ്രസിന് വലിയ തോതിൽ ദോഷം ചെയ്യും എന്നത് കേരളത്തിലെ നേതാക്കൾ തന്നെ ഹൈക്കമാൻഡിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശക്തമായ ഒരു നടപടിക്ക് കോൺഗ്രസ് മുന്നോട്ട് ഇറങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു രക്തസാക്ഷി പരിവേഷം ലഭിച്ച ശേഷം കോൺഗ്രസിൽ നിന്നും വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ബി ജെ പിക്ക് വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരക്കളത്തിൽ ഇറങ്ങുകയും ചെയ്യുക എന്നതായിരിക്കും ശശി തരൂർ കൈക്കൊള്ളുന്ന നടപടി. ഇത്തരത്തിലുള്ള ചില മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില പിന്നെ ഉദ്ദേശങ്ങൾ തങ്ങൾക്കുണ്ട് എന്ന് ബി ജെ പി നേതാക്കളും നേരത്തെ പറഞ്ഞു വച്ചിട്ടുണ്ട്. അതായത് കേരളത്തിൽ വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അതിനുശേഷവും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൂടെ കേരളത്തിൽ ബി ജെ പി അധികാരത്തിലേക്ക് എത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും എന്നായിരുന്നു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൃത്യമായ രീതിയിൽ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇത്തരം ചില നേതാക്കൾ കൂടി നേതാക്കളെ കൂടി അടർത്തിയെടുത്തുകൊണ്ട് കേരളത്തിൽ ശക്തമായ ഒരു വേരോട്ടം ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ശശി തരൂർ അവിടെ നിന്നും കോൺഗ്രസിൽ നിന്നും വിട്ടുമാറി വന്നാൽ തീർച്ചയായിട്ടും പിന്നെ ശശി ബി ജെ പി പിന്നെ സ്വീകരിക്കുന്ന ഒരു നിലപാട് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് തന്നെ കളത്തിലിറക്കുക. അങ്ങനെ തിരുവനന്തപുരത്ത് ശക്തമായ വേരോട്ടം ഉള്ള ആളാണ് ശശി തരൂർ. അത് ബി ജെ പിക്ക് അനുകൂലമാക്കിയെടുക്കുക എന്ന ഒരു നിലപാടിലേക്കായിരിക്കും ഈ ബി ജെ പി ഘടകം നീങ്ങുക. ശശി തരൂരിനെ തന്നെ പിന്നെ തിരുവനന്തപുരത്ത് കളത്തിലിറക്കി കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക. മാത്രവുമല്ല, ശശി തരൂരിനെ മുന്നിൽ നിർത്തിയാൽ കേരളത്തിൽ ശക്തമായ ഒരു ഫീഡ് പിന്നെ കംഫർട്ട് സോണാക്കി മാറ്റിയെടുക്കാൻ ബി ജെ പിക്ക് കഴിയും എന്ന് ബി ജെ പി നേതാക്കൾ അമിത്ഷാ അടക്കം നദ്ദ അടക്കമുള്ള നേതാക്കൾ കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ശക്തമായി തന്നെ ബി ജെ പിക്ക് ഒരു ആധിപത്യം കേരളത്തിൽ സ്ഥാപിക്കാൻ കഴിയും എന്നും കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ചില നീക്കുപോക്കുകളൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്ന കാര്യം. എന്തായാലും കോൺഗ്രസ് ഒരു ശക്തമായ നിലപാടെടുത്താൽ ശശി തരൂർ ബി ജെ പി പിന്നെ കോൺഗ്രസിൽ നിന്നും മാറി ബി ജെ പിയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരമൊരു നീക്കമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ശശി തരൂരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു കേൾക്കുന്ന വാർത്തകൾ. തീർച്ചയായിട്ടും അങ്ങനെ വന്നാൽ ബി ജെ പിക്ക് വേണ്ടി ശശി തരൂർ കളത്തിലിറങ്ങുകയും ബി ജെ പിക്ക് കൂടുതൽ സ്വാധീനമുള്ള ഒരു മേഖലയാക്കി കേരളത്തെ മാറ്റിയെടുക്കുകയും ചെയ്യും എന്നും സംശയമില്ലാതെ പറയാൻ കഴിയുന്ന കാര്യമാണ്.